സിൻ ഈറ്റേഴ്സ് അഥവാ പാപം തിന്നുന്നവർ. പഴയ യൂറോപ്പിലെ കാര്യമാണ് ഈ പറഞ്ഞു വരുന്നത് കേട്ടോ. അതായത് ആക്ച്വലി പണ്ടത്തെ യൂറോപ്പിലൊക്കെ വളരെ വലിയ പണക്കാരൊക്കെ എന്തെങ്കിലും മാരകമായിട്ടുള്ള കുറ്റവും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ കടപ്പത്രം എന്നുള്ള സംഭവമൊക്കെ കേട്ടിട്ടുണ്ടാവും. അതായത് വളരെ മാരകമായിട്ടുള്ള കുറ്റവും കാര്യങ്ങളൊക്കെ ഈ കോടീശ്വരന്മാർ ചെയ്ത് കഴിഞ്ഞാൽ അവർ നേരെ പള്ളിയിൽ ചെന്നിട്ട് അതിൽ ആ ഒരു ചെയ്തിട്ടുള്ള കുറ്റത്തിന് തുക വളരെ ആ ഒരു അതിന്റെ അടിസ്ഥാനത്തിൽ വളരെ വലിയൊരു തുക, അതിനാവശ്യമായിട്ടുള്ള തുകയും കാര്യങ്ങളൊക്കെ കെട്ടിവെച്ചതിന് ശേഷം അവരൊരു കടപ്പത്രവും കാര്യങ്ങളൊക്കെ പള്ളിയിൽ ചെന്നിട്ട് വാങ്ങും. ഈ ഒരു പണം കൊടുത്തിട്ട് ആ ഒരു കടപ്പത്രം വാങ്ങുകയാണ് ചെയ്യുക. അതോടുകൂടി ആ ഒരു കുറ്റം തീർന്നു, ആ ഒരു പാപവും കാര്യങ്ങളൊക്കെ തീർന്നു പോയി എന്നതായിരുന്നു വിശ്വാസം. അതായത് ഇന്നത്തെ ഒരു കുമ്പസാരവും കാര്യങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് പണക്കാർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന ഒരു രീതിയായിരുന്നു അവരുടെ പാപവും കാര്യങ്ങളൊക്കെ പൊറുക്കാനായിട്ട്. എന്നാൽ ഇതിനു മുമ്പ് ആക്ച്വലി തികച്ചും അവിശ്വസനീയമായിട്ടുള്ള മറ്റൊരു രീതിയായിരുന്നു കേട്ടോ. അതായത് ആക്ച്വലി ഏതെങ്കിലും ഒരു പണക്കാരനായിട്ടുള്ള ആൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ മരണച്ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അയാളെ കുഴിയിലോട്ട് വെക്കുമല്ലോ. അപ്പം ഏതെങ്കിലും ഒരു അടിമ ബാലനെ, അതായത് അടിമത്തും കാര്യങ്ങളൊക്കെ യൂറോപ്പിൽ പീക്ക് ലെവലിൽ നിൽക്കുന്ന ഈ ഒരു സമയത്തായിരുന്നു ഇങ്ങനെ ഒരു സംഭവം നിലനിന്നിട്ടുണ്ടായിരുന്നത്. അതായത് ഏതെങ്കിലും ഒരു അടിമ ബാലനെ അല്ലെങ്കിൽ ഒരു അടിമനെ പിടിച്ചു കൊണ്ടുവരും. എന്നിട്ട് അയാളുടെ ശരീരത്തിന്റെ അകത്ത് അയാളുടെ ബോഡിന്റെ അടുത്ത് ഇരുത്തിക്കൊണ്ട് തന്നെ വളരെ വലിയൊരു സദ്യ, വളരെ വലിയ ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഒരുക്കും. എന്നിട്ട് ആ ഒരു മനുഷ്യനോട് അത് കഴിപ്പിക്കുകയാണ് ചെയ്യുക. അത് ആ ഒരു അടിമനോട് അത് കഴിപ്പിക്കുകയാണ് ചെയ്യുക. അതോടുകൂടി ആ ഒരു കോടീശ്വരൻ ചെയ്തിട്ടുള്ള പാപമെല്ലാം തന്നെ ആ ഒരു അടിമന്റെ മേലെയോ മറ്റേ അടിമകളെല്ലാം തന്നെ ഈ ഒരു അടിമയാണ്, ഇയാളാണ് ഈ ഒരു അടിമയാണ് ആ ഒരു കുറ്റം ചെയ്തത് എന്നുള്ള രീതിയിൽ തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ള എല്ലാവരും തന്നെ അത്തരത്തിലായിരിക്കും പിന്നീട് കണക്കാക്കുക.